കണ്ണൂരിൽ ബസ്സിടിച്ച് വയോധിക മരിച്ചു. ചാല സ്വദേശി സരോജിനിയാണ് മരിച്ചത്. അപകടത്തിന്റെ CCTV ദൃശ്യം 24-ന് ലഭിച്ചു. അരുൺ പൂപ്പറമ്പ ചേരുന്നുണ്ട് വിവരങ്ങളുമായി. അരുൺ, എങ്ങനെയാണ് ഈ അപകടമുണ്ടായത്?
സ്മിത, ഇന്നലെ വൈകിട്ട് നടന്ന അപകടത്തിന്റെ CCTV ദൃശ്യമാണ് ഈ ഘട്ടത്തിൽ പുറത്തു വന്നിട്ടുള്ളത്. കണ്ണൂർ ചാലയിൽ വെച്ചാണ് ഈ അപകടം ഉണ്ടായത്. സ്വകാര്യ ബസ് ഇടിച്ച് 75 വയസ്സുള്ള വയോധികക്കാണ് മരണം സംഭവിച്ചത്. നമുക്ക് അതിന്റെ CCTV ദൃശ്യങ്ങൾ കാണാം. റോഡ് മുറിച്ചു കടക്കുന്നതിനിടെയാണ് ഈ അപകടം ഉണ്ടായതെന്നാണ് മനസ്സിലാക്കുന്നത്. ഗുരുതരമായി പരിക്കേറ്റ സരോജിനിയെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നതിനിടെയാണ് മരണം സംഭവിച്ചിട്ടുള്ളത്. എന്തായാലും നമുക്ക് CCTV ദൃശ്യം അല്പം ഞെട്ടിപ്പിക്കുന്നതാണ്. ആ റോഡ് മുറിച്ചു കടക്കുന്നതിനിടെ ഈ സ്വകാര്യ ബസ് വന്ന് ഇടിക്കുകയായിരുന്നു. പിന്നീട് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നതിനിടെയാണ് മരണം സംഭവിച്ചത്. ചാല സ്വദേശി 75 വയസ്സുള്ള സരോജിനിയാണ് അപകടത്തിൽ മരിച്ചത്.
ശരി, അരുൺ പൂപ്പറമ്പയാണ് വിവരങ്ങൾ നൽകിയത്. കണ്ണൂരിൽ ബസ്സിടിച്ച് വയോധിക മരിച്ചു. ചാല സ്വദേശി സരോജിനിയാണ് മരിച്ചത്. അപകടത്തിന്റെ CCTV ദൃശ്യമാണ് പ്രേക്ഷകർ കാണുന്നത്.